Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ട്രാൻസ്ഫർ സൊറകൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ക്ലബിൻ്റെ പേര് എൻ്റെ ക്ലബിൻ്റെ പേര് തന്നെയാണ് അല്ലേ? അതെ, ചെൽസി ഫുട്ബോൾ ക്ലബിൻ്റെ ട്രാൻസ്ഫർ വാർത്തകളെ കുറിച്ച് സംസാരിക്കാം. കാരണം ട്രാൻസ്ഫർ വിൻഡോയിൽ തിത്തേ തകതേ ഇതേ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ പുതിയതായിട്ടുള്ള ചില നാടകീയമായിട്ടുള്ള രംഗങ്ങൾ കൂടി ട്രാൻസ്ഫർ വിൻഡോയിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുകയാണ് ട്രാൻസ്ഫർ വിൻഡോയിൽ. അത്തരത്തിലുള്ള പരിപാടികളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം റിമോട്ട് കൺട്രോൾ കൊടുത്തിട്ടുള്ളത് ഏതൊക്കെയോ ഭ്രാന്തന്മാരുടെ കയ്യിലാണ്. അവന്മാരെന്തൊക്കെയാണ് പിടിച്ച് ഞെക്കുന്നതെന്നുള്ള ഒരു ധാരണയില്ല. ഏതൊക്കെയോ കീ പിടിച്ച് ഞെക്കുന്നു, എന്തൊക്കെയോ ട്രാൻസ്ഫറുകൾ സംഭവിക്കുന്നു, ആ രീതിയിലാണ്. അതായത് ഫിഫ കരിയർ മോഡ് കളിക്കുകയാണ്, പക്ഷേ ഏത് കീയാണ് ഞെക്കേണ്ടതെന്ന് അറിയില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവമാണ്. അതായത് അത് പിന്നെ ഒരു ക്ലബിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഓണർഷിപ്പ് നടത്തുന്ന എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും, അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള സംഭവങ്ങളാണ്. അതിനൊന്നും നമുക്ക് തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും കാര്യങ്ങൾ കാണുന്നുണ്ടാവുക. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പെർസെപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മളെല്ലാത്തിനെയും റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ ഞാൻ എൻ്റെ പെർസെപ്ഷൻസ് മാത്രമാണ് പറയുന്നത്. അപ്പോൾ മൊത്തം ചെൽസി ഫാൻസിൻ്റെ അഭിപ്രായമായിട്ട് ഇതിനെ കാണണ്ട, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത് അത് തന്നെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ഒരു സർക്കസാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ഇനി അടുത്തത് എന്ത് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. എന്തായാലും ഈ ട്രാൻസ്ഫർ വിൻഡോ കഴിയട്ടെ, എന്നിട്ടൊരു വിലയിരുത്തൽ നടത്താം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. കാരണം ആരൊക്കെയാണ് കൊണ്ടുവരാൻ പോകുന്നത്, ആരൊക്കെയാണ് ഇവിടുന്ന് പറഞ്ഞേക്കാൻ പോകുന്നത്. കാരണം ഇനി പത്തൊമ്പത് ദിവസം അങ്ങനെ ബാക്കിയുള്ളൂ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ. കുറേ ആൾക്കാരെ പറഞ്ഞേക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ മാറ്റ്ലൻ റിപ്പോർട്ടിൽ പറയുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പേരടങ്ങുന്ന ഒരു സ്ക്വാഡാക്കി ചുരുക്കാനുള്ള പ്ലാനാണ് ചെൽസിക്കുള്ളതെന്നാണ്. അപ്പോൾ ഈ ഒരു പത്തൊമ്പത് ദിവസം കൊണ്ട് എത്ര പ്ലേയേഴ്സിനെ ഇവന്മാർക്ക് വിൽക്കാൻ സാധിക്കും, ലോണിൽ വിടാൻ സാധിക്കും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇതോടൊപ്പം തന്നെ അവർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ആൾക്കാരെ പിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇവന്മാർ എങ്ങനെ മാനേജ് ചെയ്യുന്നുള്ളത് കാണാൻ ആഗ്രഹമുണ്ട്. ചിലപ്പോൾ വിൽക്കുന്ന സാഹചര്യത്തിൽ buy one get one free ഒക്കെ ഉൾപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ട്രാൻസ്ഫർ വിൻഡോ കഴിയട്ടെ, എന്നൊരു പ്രോപ്പർ വിലയിരുത്തൽ നടത്താം, എൻ്റെ എക്സ്പെക്ടേഷനെ കുറിച്ച് സംസാരിക്കാം. അതിന് ട്രാൻസ്ഫർ വിൻഡോ കഴിയണം, അതിനായിട്ട് വെയിറ്റ് ചെയ്യണം. പക്ഷേ അതിന് മുമ്പേ തന്നെ പല രീതിയിലുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കില്ല. അപ്പോൾ സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, എന്താണിത്? ഏ അതായത് സാമു ഒമോറോഡിയോൺ ഡീലിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പൊട്ടൻഷ്യലുള്ളൊരു പ്ലെയറാണ്, ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു യങ്സ്റ്ററാണെന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കർ ആഡ് ചെയ്യണം എന്നുള്ളത് ഞാൻ കുറേ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അങ്ങനെ സാമു ഇങ്ങോട്ടേക്ക് വരും എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അതോടൊപ്പം ഒസിമനെ കൂടി ട്രൈ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഈ സാമുവിൻ്റെ ഡീൽ അങ്ങോട്ട് കൊളാപ്സ് ആയിരിക്കുകയാണ്. നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണും, ഞാനത് പറയാൻ ലേറ്റ് ആയിരിക്കുകയാണ്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഡീല് കൊളാപ്സ് ചെയ്തതെന്നത് ബന്ധപ്പെടുത്തിയിട്ട് പല കഥകളും നമുക്ക് കേൾക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും ക്ലബിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന പി ആർ, അത് ഏതൊക്കെ വിശ്വസിക്കണം ഏതൊക്കെ വിശ്വസിക്കാതിരിക്കാൻ പറ്റണം എന്നുള്ളത് നമുക്കറിയില്ല. പി ആർ ഉണ്ട്, സ്പെയിനിൽ നിന്ന് കുറേ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആദ്യമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നത് മെഡിക്കൽ ഫെയിലായി എന്നുള്ളതാണ്. മെഡിക്കലൊന്നും ഫെയിലായിട്ടില്ല, ആൾ ലണ്ടനിലുണ്ടായിരുന്നു. ഒരു പാട്ട് മെഡിക്കൽ പുള്ളിക്കാരൻ ഒളിമ്പിക്സിൽ ഫ്രാൻസിന് വേണ്ടി കളിക്കുന്ന സ്ഥലത്ത് നടന്നു, ബാക്കി ലണ്ടനിൽ വന്നിട്ട് ഇവിടെ നടന്നു. പിന്നെന്താണ് മറ്റു ചില റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളായിരുന്നതാണ്. ഫിയൊക്കെ ഓൾറെഡി അത്ലറ്റിക്കോമായിട്ട് എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് thirty four point five million പൗണ്ടിൻ്റെ ഫിയൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺട്രാക്റ്റുമായിട്ടുള്ള ഇഷ്യൂ ചില റിപ്പോർട്ട് എന്ന് വെച്ചാൽ ഈ ഇമേജ് റൈറ്റ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലാണ് പ്രശ്നം വന്നതെന്നുള്ളതാണ്. അപ്പോൾ ഈ ചെങ്ങായുടെ ഇമേജ് റൈറ്റ്സിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ചെൽസി ചോദിച്ചു എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനത്തെ റിപ്പോർട്ടൊക്കെ റെലോവോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ലാക്ക് ഓഫ് റെസ്പെക്റ്റ് ആണ്, ആദ്യം പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളല്ല ചെൽസി പിന്നീട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഡീല് ഇപ്പോൾ ഓഫായിരിക്കുന്നത്. അതായത് ഒരു ചെക്കനെ കൊണ്ട് ഇടങ്ങറാക്കി, അത്രേ പറയാനുള്ളൂ. ഇരുപതുകാരനായിട്ടുള്ളൊരു ചെക്കനെ ലണ്ടനിലേക്ക് വിളിച്ചു വരുത്തി ഇടങ്ങേറാക്കി തിരിച്ചു വിടുകയാണ്. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അപ്പോൾ ഇതിലുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ സാം ഇങ്ങോട്ടേക്ക് വന്നാൽ മാത്രമേ അങ്ങോട്ടേക്ക് ഗാലഗർ പോകൂ എന്നുള്ള രീതിയിലായിരുന്നല്ലോ കാര്യങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ സാം വരുന്നില്ല. അപ്പോൾ അത്ലറ്റിക്കോ സംബന്ധിച്ചിടത്തോളം ഒരാൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വിടണം, അതാര് എന്നുള്ളതായി. അപ്പോൾ അവിടെയാണ് നമ്മുടെ സൂപ്പർ ഏജൻ്റ് ആയിട്ടുള്ള ജോർജ് മെൻഡസ് പിന്നെ പണി തുടങ്ങിയത്. ഓൾറെഡി നെറ്റോ ഡീൽ നടത്തിയിട്ടുണ്ടായിരുന്നു ചങ്ങായി, വളരെ പെട്ടെന്ന് നടത്തി. വലിയ റൂമറുകളും കോലാഹലങ്ങളൊന്നും ഇല്ലാതെ തന്നെ അത് നടക്കുന്നൊരു കാര്യം നമ്മൾ കണ്ടു. കാരണം ജോർജ് മെൻഡസ് അത് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇവിടെ ചെൽസി സംബന്ധിച്ചിടത്തോളം ഈ ഡാറ്റ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാരാണുള്ളത്. അപ്പോൾ ജോർജ് മെൻഡസ് ഇതൊക്കെ എത്ര കണ്ടതാ, പുള്ളിക്കാരൻ കളിക്കാത്ത കളി ഉണ്ടായിരിക്കില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഈ ജോ ഫെലിക്സിനെ അങ്ങോട്ടേക്ക് ഇടാന്നുള്ളൊരു തീരുമാനം എടുത്തതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. അത്ലറ്റിക്കോ സംബന്ധിച്ചോളം എന്തായാലും ഈ ജോ ഫെലിക്സിനെ ഓഫ്ലോഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഇതിനുള്ള പി ആർ, ചെൽസിയുടെ പി ആർ ഫാബ്രിസ് റൊമാനൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ ലോൺ ഡീലിൽ ഇങ്ങോട്ടേക്ക് ജോ ഫെലിക്സ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, സിക്സ് മന്ത്സിൻ്റെ ലോൺ ഡീൽ, ഇരുപത് മത്സരങ്ങളെങ്ങാനും കളിച്ചു, നാല് ഗോളുകളെങ്ങാനും അടിച്ചു. ആ ഒരു സമയത്ത് പിന്നെ അദ്ദേഹത്തിൻ്റെ ലോൺ പെർമനൻ്റ് ആക്കിയില്ല. കാരണം വലിയ തുകയൊക്കെയായിരുന്നു ആ ഒരു സാഹചര്യത്തിൽ അത്ലറ്റിക്കോ ചോദിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് പെർമനൻ്റ് ആക്കാതിരിക്കാനുള്ള കാരണം പൊച്ചട്ടീനോ ആയിരുന്നു എന്നുള്ള തരത്തിലൊരു പി ആർ അങ്ങോട്ട് ഇറക്കി വിട്ടു. പിന്നെ കോപ്പ് നമ്മളോടാ പറയുന്നത്, പൊച്ചട്ടീനൊക്കെ എന്തെങ്കിലും തരത്തിലൊരു സേ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഉണ്ടായിരുന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. മാത്രമല്ല ഇപ്പോൾ എൻസോ മരെസ്കൊക്കെ എന്തെങ്കിലും തരത്തിലൊരു സേ ഉണ്ടെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ പറയും, അതായത് ഒരു കൊളാബറേഷനാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്, മാനേജർമാരെ കൂടി ഉൾപ്പെടുത്തിയിട്ട് അവരുടെ കൂടി പിന്നെ താല്പര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ട്രാൻസ്ഫർ നടത്തുന്നതൊക്കെ പറച്ചിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇത് നമ്മുടെ ഡാറ്റ കൊണ്ട് അയ്യര് കളി കളിക്കുന്ന നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടർമാരും ഓണർമാരും തമ്മിലുള്ളൊരു പരിപാടിയാണ്. അവന്മാർ വിചാരിക്കുന്ന രീതിയിലാണ് ഈ സ്ക്വാഡ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ലോജിക്ക് എന്താണ്, ആ സ്ക്വാഡ് ബിൽഡിങ്ങിൻ്റെ ലോജിക്ക് എന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും, അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് കൃത്യമായിട്ട് ഇപ്പോഴത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അപ്പോൾ എന്താണ്, ആ പി ആർ അതിങ്ങനെ നമുക്ക് കേൾക്കാൻ പറ്റി. അതായത് പോച്ചറ്റിനൊക്കെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ സ്പോർട്ടിംഗ് ഡയറക്ടർമാർക്ക് നല്ല ഇഷ്ടമായിരുന്നു ജോ ഫെലിക്സിനെ. പക്ഷെ പോച്ച് സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ സീസണിൽ കൊണ്ടുവരാൻ പറ്റായിരുന്നത്. അല്ലെങ്കിൽ ജോ ഫെലിക്സിനെ കൊണ്ടുവന്നേനെ. എന്താല്ലേ കള്ളപ്പന്നി പോച്ച് സമ്മതിച്ചില്ല എന്നുള്ളതാണ് പറയുന്നത്. അല്ലെങ്കിൽ ജോ ഫെലിക്സ് ഇവിടെ കളിച്ചേനെ. ആ അപ്പം അങ്ങനെയാണെങ്കിൽ ഈ വിൻഡോയുടെ തുടക്കം മുതൽ നമുക്ക് ജോ ഫെലിക്സിനെ നോക്കായിരുന്നില്ലേ? ഏയ് അജാതി ചോദ്യം ചോദിക്കരുത്. ശരിയാണ്, ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമ്മറിൻ്റെ തുടക്കത്തിലോ അല്ലെങ്കിൽ ഈ വിൻഡോ തുടങ്ങുന്ന കാര്യത്തിലോ ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം പെട്ടെന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് പ്രസ്സിലിരുന്നപ്പോൾ തോന്നിയിട്ടുള്ള ഒരു സംഭവമാണത്. കാരണം നേരത്തെ ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നല്ലോ, ആ എന്നാൽ ആ താല്പര്യം ഒന്ന് റിവൈവ് ചെയ്യാം, അതിപ്പോൾ തോന്നിയതാണ്, അല്ലാതെ ഛേ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾക്ക് ആ താല്പര്യം തോന്നിയപ്പോൾ അത്ലറ്റിക്കോയുമായിട്ട് ഡിസ്കഷൻ തുടങ്ങി. അപ്പോൾ എന്താണ്, അത്ലറ്റിക്കോ ഓക്കെയാണ്. കാരണം അത്ലറ്റിക്കോ എങ്ങനെയെങ്കിലും ചെങ്ങാനും ഒഴിവാക്കിയാൽ മതി. കാരണം ആരും എടുക്കുന്നില്ല, ആരും എടുക്കാത്തൊരു സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ എന്താണ്, ആദ്യം ഫിഫ്റ്റി മില്യൺ യൂറോസിൻ്റെ പേരൊക്കെ അല്ലെ തുകയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഫോർട്ടി മില്യൺ പൗണ്ടോ അങ്ങനെ എന്തൊക്കെയായിട്ട് കേൾക്കുന്നുണ്ട്. എന്തായാലും ചെങ്ങാനെ സംബന്ധിച്ചിടത്തോളം ചെൽസിയിലേക്ക് വരാൻ താല്പര്യമുണ്ട്. ആൾ ഇവിടെ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ആറ് മാസം സമയം. അങ്ങനെ പുള്ളിക്കാരൻ ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യമുണ്ട്. വേജ് കട്ട് എടുക്കാൻ തയ്യാറാണെന്നുള്ളതാണ് മാറ്റിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് എത്തിയാൽ മതി. പുള്ളിക്കാരൻ ഡെസ്പറേറ്റ് മോഡലാണ്. നേരത്തെ ബാഴ്സലോണയാണ് എൻ്റെ സ്വപ്നം, ബാഴ്സലോണയിലേക്ക് പോയത് ചെങ്ങായിയാണ്. പക്ഷേ അവിടെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ ബാഴ്സലോണയ്ക്ക് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അവരൊരു ലോൺ ഡീലുള്ള ശ്രമേ നടത്തുള്ളൂ. അഥവാ ഇനി പുള്ളിക്കാരനെ കൊണ്ടുപോകണമെങ്കിൽ തന്നെ ഇനി അവർക്ക് ആവശ്യമില്ല, അത് വേറെ കാര്യം. അപ്പോൾ അവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാൽപ്പത്തിനാല് മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷനിൽ കളിക്കുകയും പത്ത് ഗോളുകൾ ചെങ്ങായി അടിക്കുകയും ചെയ്തു. അപ്പോൾ ജോ ഫെലിക്സിനെ സംബന്ധിച്ചോളം എന്താണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം കളിച്ച ക്ലബ്ബുകളുടെ ഫാൻസിൻ്റെ ഒരു ചിന്താഗതി എന്തായിരിക്കും വെച്ചാൽ ആൾ വരുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മാത്രമല്ല തുടക്കത്തിൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റിനനുസരിച്ചുള്ള രീതിയിലൊരു ഇമ്പാക്റ്റ് ചങ്ങായി ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷെ മെല്ലെ മെല്ലെ ചങ്ങായി സൾക്ക് ചെയ്ത് തുടങ്ങും. അതായത് എന്താണ്, ആൾ കൺസിസ്റ്റൻസി ഇല്ല എന്നുള്ളതാണ് പുള്ളിക്കാരൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ആദ്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സിമിയോണിയുടെ സിസ്റ്റമാണ് ചങ്ങാനെ പുറകിലേക്ക് വലിച്ചിട്ടുണ്ടായിരുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതല്ല, പുള്ളിക്കാരൻ സംബന്ധിച്ചിടത്തോളം എന്താ പ്രശ്നം വെച്ചാൽ എബിലിറ്റി ഉണ്ട്, ആ എബിലിറ്റി അങ്ങോട്ട് പുറത്തെടുക്കാൻ സാധിക്കുന്നില്ല, ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല, ആ ഒരു മെൻറ്റാലിറ്റിയിലൊക്കെ ഒരു പ്രശ്നമുണ്ട്. അത് തന്നെയാണ് ജോ ഫെലിക്സിൻ്റെ പ്രശ്നം. അപ്പോൾ അങ്ങനെ എന്താണ് പിന്നീട് മെല്ലെ മെല്ലെ ഫാൻസിന് മനസ്സിലാവും ആ ആൾ കൺസിസ്റ്റൻ്റ് അല്ല എന്നുള്ളത്. പിന്നെയും ആൾ മറ്റൊരു ക്ലബ്ബിലേക്ക് പോകുക. അപ്പോൾ ആ ക്ലബിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആ ഇവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും. ആ രീതിയിലാണ് ജോ ഫെലിക്സിൻ്റെ ട്രാൻസ്ഫർ നടക്കുന്നത്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ജോ ഫെലിക്സിനോട് യാതൊരു എതിർപ്പില്ല. മാത്രമല്ല എന്താണ് ഒരു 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 ടാലൻറ്റ് അദ്ദേഹത്തിലുണ്ട് എന്നുള്ളത് ഞാനിപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ചെൽസി സംബന്ധിച്ചോളം എന്താ സംഭവം എന്ന് വെച്ചാൽ ജോ ഫെലിക്സിന് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അതായത് ഇവന്മാരിങ്ങനെ രായ്ക്ക് രാമായണം ഡാറ്റ ഡാറ്റ ഡാറ്റയുടെ മൂഡ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്തൊക്കെയോ സൈനിങ് നടത്തുന്നത്. ഇതെന്ത് ഡാറ്റ? നമുക്ക് വേണ്ട ഒരു ഏരിയയാണോ ഇത്? അല്ലെങ്കിൽ ഒരു വേണ്ട പ്രൊഫൈലുള്ള ഒരു പ്ലെയറാണോ ആള്? അല്ല, തീർച്ചയായിട്ടും അല്ല. പിന്നെ നമുക്ക് വേണ്ടതൊരു സ്ട്രൈക്കറിനെയാണ്. അത് ഓസിമനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ കൊണ്ടുവരും, ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നടക്കില്ലയോ എന്നുള്ള കാത്തി കാണാം. ലോൺ ഡീലിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാപ്പോളിയുടെ പ്ലാൻസിൽ ചങ്ങായില്ല. ഒസിമന് പോകണം. പി എസ് ജിക്ക് ഒരു താല്പര്യമുണ്ട്, പക്ഷേ പി എസ് ജിക്ക് പൈസ കൊടുക്കാൻ താല്പര്യമില്ല. അതായത് നാപ്പോളി ചോദിക്കുന്ന തരത്തിലുള്ള റിലീസ് ക്ലോസ് കൊടുക്കാൻ താല്പര്യമില്ല. ചെൽസിക്കും പൈസ കൊടുക്കാൻ താല്പര്യമില്ല. ചെൽസിക്ക് ലോണിനുള്ള ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ചെൽസിക്ക് കൂടെ ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് നാപ്പോളിക്ക് ലുക്കാക്കുവിന് ആവശ്യമുണ്ടെന്നുള്ളതാണ്. ലുക്കാക്കു ഇങ്ങനെ ചൊറിയും കുത്തിയിരിക്കുന്നുണ്ട്, എന്താകും എന്നുള്ളത് അറിയാതെ. അപ്പോൾ അതാണ്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം പ്രയോറിറ്റി ഒരു സ്ട്രൈക്കറെ കൊണ്ടുവരലാണ്. അപ്പോൾ അതിന് പകരം ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ജോ ഫെലിക്സിനെ അങ്ങോട്ട് മേടിക്കുകയാണ്. ജോർജ് മെനെ സംബന്ധിച്ചോളം നല്ല രീതിയിലുള്ള കമ്മീഷൻ അടിച്ച് കയറ്റാം, പുള്ളിക്കാരൻ ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാരെന്താണ്, നല്ല റിലേഷൻഷിപ്പ് ജോർജ് മെൻഡസിനായിട്ട് ഉണ്ടാക്കാലോ, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ജോർജ് മെൻഡസ് ആരാ മോനെ? ഇവിടെ എങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതിൽ ഏക വിന്നർ അത് അത്ലറ്റിക്കോ മാഡ്രിഡ് തന്നെയായിരിക്കും, സംശയമില്ലാത്തൊരു കാര്യമാണ്. അവരെ യൂലിയൻ അൽവാരസ് ഡീലിൽ ഒന്നും സംഭവിക്കില്ല. ഇവിടുത്തെ ഈ ഒരു പ്രശ്നം അൽവാരസ് ഡീലിനെ ബാധിക്കുന്നൊരു സംഭവമല്ല. അൽവാരസ് ഇപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള വാർത്ത ഓൾറെഡി ചിലപ്പോൾ ഈ വീഡിയോ ഔട്ടാകുമ്പോൾ വരുമായിരിക്കും. കാരണം മെഡിക്കലും കാര്യങ്ങളെല്ലാം ഡണ്ണായി, കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ പ്രധാന പ്രശ്നം ഗാലഗറിൻ്റെ കാര്യമാണ്. ആ പാവം എവിടേക്ക് പോകണമെന്നുള്ള അല്ലെങ്കിൽ തൻ്റെ ഭാവി എന്താണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ഒരു തീരുമാനമാകാതെ അങ്ങനെ നിൽക്കുകയാണ്. എന്താല്ലേ, അതായത് ഇൻഎക്സ്പീരിയൻസിൻ്റെ ഒരു ഒരു അയ്യരി കളിയാണ് ചെൽസിയിൽ. അത് എല്ലാ തരത്തിലും എല്ലാ മേഖലയിലും അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അപ്പോൾ ജോ ഫെലിക്സ് വരുമ്പോൾ റഹീം സ്റ്റെർലിംഗ് അവിടെ പോകുന്നുള്ള പറഞ്ഞു കേൾക്കുന്നൊക്കെ ഉണ്ട്. റഹീം സ്റ്റെർലിംഗ് പോകുന്നത് ചെൽസി സംബന്ധിച്ചോളം ഓക്കെ ആയിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ റഹീം സ്റ്റെർലിങ്ങിനെ ആര് വാങ്ങുന്നതാണ്? യുവൻറ്റസുമായിട്ട് ലിങ്ക് ചെയ്തിട്ടൊക്കെ നമ്മൾ വാർത്ത കേട്ടു. ഡിമാർസി അത് റിപ്പോർട്ട് ചെയ്തു, മാറ്റ്ലോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താ സംഭവം, ആൾ നല്ല രീതിയിലുള്ള സാലറി മേടിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് സാലറിയുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ആ സാലറി കൊടുക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? അൺലെസ് സൗദിയിൽ നിന്നൊരു ഓഫർ വരാതെ സൗദിയിലേക്ക് പോകാൻ റഹീം സ്റ്റെർലിങ്ങിന് താല്പര്യമൊന്നുമില്ല. ആൾക്ക് ലണ്ടനിൽ തന്നെ ഇരിക്കാനാണ് താല്പര്യമുള്ളത്. സുഖജീവിതമാണ് പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. യുവൻറ്റസിനുണ്ട് ഈ സാലറി കൊടുക്കാൻ പറ്റുന്നത്. ഇനി വേജ് കട്ട് എടുത്തിട്ട് യുവൻറ്റസിൽ പോയിട്ട് കളിക്കാനുള്ള കഴപ്പ് പിന്നെ റഹീംക്കാക്ക് ഉണ്ട് എന്നുള്ളത് ഞാൻ കരുതുന്നില്ല. പറയാൻ പറ്റില്ല കേട്ടോ, ട്രാൻസ്ഫറിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാൻ പറ്റും. അപ്പോൾ അതാണ് സ്ഥിതിഗതികൾ. അതുപോലെ തന്നെ നോനി മടുവൊക്കെ ചിലപ്പോൾ വിൽക്കുമായിരിക്കും. കാരണം എത്ര പ്ലേയേഴ്സിന് ചെൽസിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും? ഒരു സ്ക്വാഡിൽ ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പ്ലേയേഴ്സിനാക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന് കുറേ എണ്ണത്തിനെ പറഞ്ഞേക്കണം. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്നുള്ളത് ഇപ്പോൾ ക്ലബ്ബുകൾക്കും അറിയാം, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇവർ വിചാരിച്ച രീതിയിലുള്ള തുകയ്ക്ക് വിൽക്കാനും പറ്റില്ല. അപ്പോൾ ആരൊക്കെ പോകുന്നുള്ളത് കാത്തിരുന്നാണ്. ഇനി ജോ ഫെലിക്സ് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല കേട്ടോ. തീരുമാനമായിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഈ സാമു ഡീലിനി തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയില്ല എന്നുള്ളത്. കാരണം ലാക്ക് ഓഫ് റെസ്പെക്റ്റാണ് ചെൽസിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളതെന്നാണ് സ്പാനിഷ് മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം പ്ലെയറെ സംബന്ധിച്ചിടത്തോളം മടുത്തു, മനം മടുത്തു, അത് വേറെ കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇരുപത് വയസ്സുകാരനാണ്, അവനെയും വെറുപ്പിച്ചു. പക്ഷേ ഇതൊക്കെ ഫുട്ബോളിൽ സ്വാഭാവികമുള്ള സംഭവങ്ങളാണ്. സ്വാഭാവികമായിട്ട് സംഭവമാണെന്ന് പറയാനില്ല, ഫുട്ബോളിൽ സാധിക്കാൻ സാധ്യതയുള്ള തരത്തിലുള്ള സംഭവങ്ങളാണ്, സ്വാഭാവികമായിട്ടുള്ള കാര്യം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ ഒരു വിഷയത്തിൽ ചെൽസിയോട് എന്താ പറയുക അമർഷമുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ റെലവോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. ഇതാണ് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെൽസി സംബന്ധിച്ചിടത്തോളം എൻസോ മരെസ്കയ്ക്ക് ഓൾറെഡി ഇഷ്ടംപോലെ പ്രഷറുണ്ട്. അതിനിടയിൽ ഈ പിന്നെ ട്രാൻസ്ഫർ ആക്ടിവിറ്റിയിൽ വലിയ പ്രഷറൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം പുള്ളിക്കാരന് വലിയ സേ ഉണ്ടാവുന്നതൊന്നും ഞാൻ മനസ്സിലാക്കുന്നില്ല. കൊണ്ടുവച്ച് കൊടുക്കുന്നത് പിന്നെ അത് വെച്ചിട്ട് പിന്നെ കളിക്കുക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ ജോലി ഉണ്ടായിരിക്കുക. പിന്നെ എങ്ങനെ ഡ്യൂസ്ബറി ഹാൾ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഇവർ മാനേജർക്ക് ഒരവസരം കൊടുത്തിട്ടുണ്ടാവും, വേണമെങ്കിൽ ഒരാളെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഞങ്ങളൊരു അവസരം തരാം, ആരെയാണ് വേണ്ടത്? അപ്പോൾ ഡ്യൂസ്ബറി ഹാളിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സർക്കസാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പ്ലാൻ എന്താണെന്നുള്ളത് കൃത്യമായിട്ടും അവർ തന്നെ വന്ന് പറഞ്ഞാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമുക്ക് പല രീതിയിലുള്ള ഊഹങ്ങളും പിന്നെ പല രീതിയിലുള്ള അവരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ സംസാരിക്കാം. സ്വാഭാവികമായിട്ടും അത് ഫുട്ബോൾ മേഖലയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ ജോ ഫെലിക്സും എൻകൂക്കും പാമറും ഒക്കെ ഒരേ സ്പേസിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന തരത്തിലുള്ള പ്ലേയേഴ്സാണ്. ആ രീതിയിലാണ് അവർ കളിക്കുക. ജോ ഫെലിക്സിന് ലെഫ്റ്റ് വിങ്ങിലൊക്കെ കളിക്കാൻ പറ്റും, പക്ഷേ അവിടെ നിന്നും അത്ര പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു പ്ലെയറൊന്നുമല്ല അവിടെ കളിക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ എന്താണ് ചെൽസിയുടെ ഉദ്ദേശം എന്നുള്ളത് ചെൽസിക്കേ അറിയുള്ളൂ. നമുക്ക് കാത്തിരുന്ന് കാണാം, വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ അതാണ് പാവം ഗാലഗർ. എന്തായാലും അപ്പോൾ അതാണ് ചെൽസി സംബന്ധിച്ചിടത്തോളമുള്ള പ്രധാനപ്പെട്ട വാർത്ത. ഇനി നമ്മൾ മറ്റൊരു ഡീലിനെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ Nico Williams ക്ലബ് അത്ലറ്റിക്കിൽ തുടരാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. അതാണ് നിലവിലത്തെ സ്ഥിതി. ഇന്നലെ മറ്റു രീതിയിലുള്ള റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരൻ ബാഴ്സലോണക്കായിട്ട് എസ് പറഞ്ഞു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ചില ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഫാബ്രിസിയോ റൊമാനൊക്കെ പറഞ്ഞത്, അത്തരത്തിൽ എന്തെങ്കിലും പുള്ളിക്കാരൻ കേട്ടതായിട്ട് പുള്ളിക്കാരൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാഴ്സലോണ ഫാൻസ് വീണ്ടും ട്വിറ്ററിൽ എക്സൈറ്റഡ് ആകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ ഇന്ന് എന്താണ് നിക്കോ വില്യംസിന് മുനിയോൻ്റെ ആ ഒരു പത്താം നമ്പർ ജേഴ്സി ക്ലബ് അത്ലറ്റിക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. മാത്രമല്ല പത്താം നമ്പർ ജേഴ്സി അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. അതായത് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പത്താം നമ്പർ ഇക്കോർ മുനിയൻ്റെ അടുത്ത് നിന്ന് കിട്ടിയത് തന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രൗഡായിട്ടുള്ളൊരു സംഭവമാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇക്കോർ മുനിയൻ ചെയ്ത പോലത്തെ ചരിത്രം അവിടെ ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹം ഈ സീസണിൽ ഇനി അവിടെ നിന്ന് പോകുമെന്നുള്ളത് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല ഈ ബാസ്ക് റീജിയനിൽ നിന്ന് പ്ലേയേഴ്സിനെ പൊക്കിക്കൊണ്ട് പോരൽ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ആ ഒരു ക്ലബിനോടുള്ള അവരുടെ ആ ഒരു വലിയ രീതിയിലുള്ളൊരു ഒരു ആത്മബന്ധം എന്ന് പറഞ്ഞാൽ അത് ഭീകരമാണ്. അത് ഒരു സുന്ദരമായിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. ആ ഒരു റീജിയനാണ് ബാസ്ക് റീജിയൻ എന്ന് പറഞ്ഞാൽ. അവിടുത്തെ ക്ലബ്ബാണ് ക്ലബ്ബ് അത്ലറ്റിക്. അതുപോലെ തന്നെ റയൽ സോസിഡാഡും അവിടുത്തെ ആ ഒരു റീജിയനിലെ ക്ലബ്ബ് തന്നെയാണ്. അപ്പോൾ ഇവിടെയുള്ള പ്ലേയേഴ്സിനൊക്കെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിലുള്ളൊരു ആത്മബന്ധം ആ ക്ലബ്ബുമായിട്ടുണ്ട്. അപ്പോൾ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഇനി എന്താണ് വേറെ മേഖലയിലേക്ക് പിന്നെ കണ്ണു ഓടിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്. അത് തന്നെയായിരിക്കും അവരും ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ അവർ മറ്റു ഓപ്ഷൻസിലേക്ക് തിരിയുന്നുണ്ടെന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്പാനിഷ് മീഡിയയിൽ തന്നെ ഒരാൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചാൽ അവർ ലിവർപൂളിൻ്റെ ലൂയിസ് ഡിയാസിനെ നോക്കുന്നുണ്ട്, റാഫ ലിയാവോ പോർച്ചുഗീസ് താരം എ സി മിലാൻ്റെ പ്ലെയറാണ് നോക്കുന്നുണ്ട് ആ ലെഫ്റ്റ് വിങ്ങിലേക്ക്. അതുപോലെ തന്നെ മറ്റൊരു പേര് കൂടി നമ്മൾ കേട്ടല്ലോ, മറ്റൊരു പേര് കൂടി നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു ഓൾട്ടർനേറ്റീവായിട്ട്, അതെ കിങ്സ്ലി കോമാൻ. അപ്പോൾ ഇതിൽ കിങ്സ്ലി കോമാനാണ് ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള ഒരു പ്രോബബിൾ ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർ ടാർഗറ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് കുറേ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോണിൽ ബാഴ്സലോണയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ തരത്തിലുള്ളൊരു ഒരു പ്ലെയറാണ് കിങ്സ്ലി കോമാൻ. മാത്രമല്ല ഫ്ലിക്കിന് ഒരു താല്പര്യം ഉണ്ടായിരിക്കും, കാരണം ഫ്ലിക്കിൻ്റെ കീഴിൽ കളിച്ചുള്ള ഒരു പ്ലെയറാണ്. അപ്പം എന്തായാലും എന്ത് തീരുമാനിക്കും ബാഴ്സലോണ എന്നുള്ള കാത്തിരുന്ന് കാണാം. ഇനിയും നീക്കോ വില്യംസിൻ്റെ പുറകിൽ അവർ പോകുമോ നമുക്കറിയില്ല. ട്രാൻസ്ഫർ മാർക്കറ്റാണ്, ട്വിസ്റ്റുകളും ടേണുകളും ഏത് നിമിഷമാണെങ്കിലും സംഭവിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.